ഇതൊരു വലിയ കൃഷിക്കാരന്റെ വീടാ.
ലെമൺ ഉണ്ടായി നിൽക്കണ നോക്കി മക്കളെ. ഉമ്മ. അങ്ങനെ പുള്ളി പോകാൻ നേരത്ത് നമുക്ക് കുറച്ച് ലെമൺ തന്നു കേട്ടോ, അച്ചാർ.
ഹായ് ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്കിൽ ഒരു ആഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിന്റെ മാർക്കറ്റ് പ്ലേസിൽ ചക്ക കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു ഒരു പത്ത് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. അപ്പം നമുക്ക് പോയി നോക്കാം. ഒരു വീടാണെന്ന് തോന്നുന്നു. ഒരു കിലോ ചക്കയ്ക്ക് രണ്ട് ഡോളർ, അതായത് നാട്ടിലെ ഒരു നൂറ്റിപ്പത്ത് രൂപയോളം വരും ഒരു കിലോന്. അങ്ങനെ മുഴുവൻ ചക്കയായിട്ടാണ് അവർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആഡ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് പോയി നോക്കാം. ഞങ്ങളുടെ അയലക്കാരുടെ കടലാസ് പൂവാട്ടോ അത്, നമ്മുടെ നാട്ടിൽ കാണുന്ന കടലാസ് പൂ. ഇവിടെ മുല്ലയുണ്ട്. അയ്യോ, ഈ ബിന്നിനി കയറ്റി വെക്കണമല്ലോ. ഇതിപ്പോ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ വെച്ചിട്ടുള്ള ബിന്നാണ്. ബിന്ന് എംപ്റ്റി ആയിട്ടുണ്ട്. ഇനിയിപ്പോ അത് എടുത്തു വെക്കണം തിരിച്ച്. നമ്മുടെ ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് എട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. ഇവിടെ മാർക്കറ്റ് പ്ലേസ് ഒക്കെ സജീവാട്ടോ. ലൈക്ക് യു കെയിലൊക്കെ പോലെ തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും മാർക്കറ്റ് പ്ലേസിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് നമ്മുടെ ചെടികളായിക്കോട്ടെ, പിന്നെ മുളക്, വേപ്പില, പിന്നെ ചക്ക, മാങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മാർക്കറ്റ് പ്ലേസിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് കൂടാണ്ട് നമുക്ക് പഴയ ഫർണിച്ചറുകൾ, വണ്ടികൾ, അങ്ങനെ എന്ത് വേണമെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. ഒരു മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ. ഇന്ന് പൊതുവെ ഒരു ക്ലൗഡി ആയിരുന്നു കാലാവസ്ഥ. ഇപ്പോഴത്തെ ടെമ്പറേച്ചർ ഇരുപത്തിരണ്ട് ഡിഗ്രിയാണ്. ഇപ്പൊ ഇവിടെ ഓട്ടം സീസൺ ആട്ടോ. ഇനി അടുത്ത സീസൺ വരുന്ന വിന്റർ ആണ്. കുറച്ചും കൂടെ ഒരു കൂളായിട്ടുള്ള കാലാവസ്ഥയായിരിക്കും അത്. അപ്പം ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. അതായത് ഒരു ചൂടുമില്ല തണുപ്പില്ലാത്ത അവസ്ഥ. രാത്രിയൊക്കെ ചെറിയ രീതിയിലുള്ള തണുപ്പൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നല്ല രസമാണ്. അപ്പൊ നമ്മൾ ഈ ചക്ക വാങ്ങിക്കാൻ പോകുന്ന ചക്ക ഇത് പഴച്ചക്കയാണോ, I mean പഴുത്ത ചക്കയാണോ പച്ചയാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പച്ചയാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം പോർക്ക് വാങ്ങിച്ചിട്ട് പോർക്കും ചക്കയും കൂടി കൂട്ടി പടയ്ക്കാന്നുള്ളൊരു ഐഡിയ ഉണ്ട്. പഴുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെ റോ ആയിട്ട് കഴിക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഈ കൃഷ്ണൻ ഗുരുവായൂർന്ന് ഞങ്ങളുടെ കൂടെ വന്നാട്ടോ. ആദ്യം പുള്ളി ഞങ്ങളുടെ കൂടെ യു കെയിലേക്ക് വന്നു. യു കെന്ന് ഓസ്ട്രേലിയക്ക് എത്തി. ഓസ്ട്രേലിയയിൽ ഞങ്ങൾ താമസിക്കുന്നത് നോർത്തേൺ ന്യൂ സൗത്ത് വെയിൽസിലുള്ള ലിസ്മോർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ പോലെ തന്നെ കാലാവസ്ഥയും മണ്ണും ഒക്കെ ഉള്ള സ്ഥലമാണ്. ആ അപ്പൊ നമുക്ക് നാട്ടില് വെച്ച് പിടിച്ച വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എല്ലാ ആ, വൃക്ഷങ്ങളും ആ, ചെടികളൊക്കെ ഇവിടെ ഉണ്ടാവും. ആ, പക്ഷെ ഈ ചക്കയൊക്കെ അങ്ങനെ ഇവര് കോമൺ ആയിട്ട് ഉപയോഗിക്കാത്ത സാധനമായ കാരണം കൊണ്ട് നമുക്കിങ്ങനെ പറമ്പിലൊന്നും നിൽക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ മാർക്കറ്റ് പ്ലേസിലൊക്കെ അങ്ങുമായിട്ട് ഒത്തിരി ആളുകൾ ഇത് വിൽക്കാൻ വേണ്ടി ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരത്തെ വേപ്പിലയും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് വീടാണോ എന്താണോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. റോഡ് സൈഡിൽ എന്തോ കൃഷിയൊക്കെ ഉണ്ട്. ഇത് എന്ത് ചെടിയാണെന്ന് മനസ്സിലാവുന്നില്ല. ഏതൊരു മലമ്പ്രദേശാന്നുകൊണ്ട് കേട്ടോ കണ്ടിട്ട്. ഇനി എത്ര ദൂരമുണ്ട്? മൂന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. അപ്പൊ നല്ലൊരു വയലൊക്കെ പോലെ ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ പിന്നെയും ഒരു മെയിൻ റോഡിലേക്ക് ചെന്ന് കയറി. ഇനി ഏകദേശം വൺ പോയിന്റ് ടു കിലോമീറ്റർ ആണ് കാണിക്കുന്നത്.
ഇതൊക്കെ എൺപതിന്റെ റോഡാ.
എൺപത് കിലോമീറ്റർ ആട്ടോ ഈ റോഡിന്റെ സ്പീഡ് ലിമിറ്റ്. റോഡിന്റെ വലിപ്പം വെച്ചിട്ട് സ്പീഡ് ലിമിറ്റ് ഒത്തിരി അധികമാണ്. ശരിക്കും ഇത്രയും സ്പീഡിൽ പോകേണ്ട കാര്യമില്ല ഇവിടെ. അങ്ങനെ ഏകദേശം നമ്മൾ എത്താറായിട്ടോ. ഈ വീട്ടിലായിരിക്കും മിക്കവാറും. ഇവിടെ ലെഫ്റ്റ് ആക്കിക്കോ. ഒരു വീട് കാണുന്നുണ്ട് അവിടെ. ആ വീട്ടിലെങ്ങനെ ആയിരിക്കണം. ഇതാണ് ട്ടോ നമ്മുടെ വീട്. നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തെട്ടാണോ?
ആണോ?
ഒന്ന് റിവേഴ്സ് എടുത്തേ, ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്ത്. നൂറ്റി മുപ്പതാണ് ശരിക്കും നമ്മുടെ അഡ്രസ്.
നൂറ്റിമുപ്പത്.
നൂറ്റി മുപ്പത് തന്നെയല്ലേ അത്? ഓക്കെ, എന്നാ പോട്ടെ, നേരെ പോട്ടെ.
ഇത് വീട്ട് കൃഷിക്കാരന്റെ വീടാ.
ഉം.
ഈ ഡ്രാഗൺ ഫ്രൂട്ട്.
ആ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ആണല്ലേ.
ആ.
അയ്യോ, ഇതെന്തൊരു ഫാം ഹൗസ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിന്റെ തൊട്ട് പിറകില് വാഴയാന്നുണ്ട്. കുറെ വാഴയൊക്കെ കിടക്കുന്നുണ്ട്.
കൂടിയിട്ടുണ്ട്.
ഓ, ദേ നോക്കി നാരങ്ങ. അങ്ങനെ ഞങ്ങള് ചക്ക എടുത്തു കേട്ടോ.
You'll get wet feet. Anyway, coming on now.
ഉം.
Uh, in under there and that. Uh,
ചെറിയ ചക്കകളുണ്ട് കണ്ടോ.
yeah, I picked them all the other day because they've been falling on the ground going rotten. I thought I better sell some.
ആ.
Yeah.
Yeah, it's beautiful. Dragon fruit ആട്ടോ ഈ നിൽക്കുന്നത്. റെഡ് ഡ്രാഗൺ ഫ്രൂട്ട് ആണെന്നാ പറഞ്ഞത്. അത് പക്ഷികളൊന്നും കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കവറിലാക്കി ചെയ്തിരിക്കുക.
പുള്ളി ഒരു കൃഷിക്കാരനാട്ടോ ഇവിടുത്തെ. പുള്ളി പതിനെട്ട് വർഷം മുമ്പ് വന്നിട്ട് ഈ ലാൻഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്താന്നാ പറയുന്നത്. ലെമൺ ഉണ്ടായി നിൽക്കണ നോക്കി മക്കളെ. ഓ
That's
that's lemonade. Yeah,
Oh, just got an ant's nest. And that's the navel orange. And this is a bush lemon.
navel orange. Mm-hmm.
See how spiky it is, bad spiky.
Ah,
Oh yeah, yeah.
oh.
And then that's a lime over here.
Mm-hmm. Oh yeah, yeah.
Tahitian lime.
തത്ത ഇരിക്കുന്നുണ്ടോ?
Little bird being cheeky in there. Look at that.
Is that a parrot?
Yeah. He's having a go at a couple. There he is, little bugger.
<laughs>
Hey.
Oh, they are really friendly.
Well, they're very hungry.
<laughs>
Normally they don't eat these, but they're just starting to have a go at a couple of oranges.
Mm-hmm.
Mm.
So how you selling these all things?
Sorry?
Are you selling these all things or? Uh,
നമ്മുടെ നാട്ടിലെ നാരങ്ങ കേട്ടോ അത്.
See the bird. He's eating that. Yeah, I ate one earlier tonight. Mm.
ഇത് അവക്കാഡോ ട്രീ ആട്ടോ. അവക്കാഡോ ഉണ്ടായി നിൽക്കണ നോക്ക്.
Oh, that's a custard apple. See the custard apple one? They get, they get, they get a lot bigger.
Oh yeah.
You eaten custard apples before? Yeah, a couple of things here.
Avocados ഒക്കെ അടിപൊളിയായിട്ടില്ലേ? കൊള്ളാം. custard apples ആട്ടോ അത്.
You can grow, grow anything around here, eh?
Oh yeah.
Yeah, pretty good climate.
നമ്മുടെ നാട്ടിൽ പേരയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്ന പോലെയുണ്ട്. കസ്റ്റാർഡ് ഇവിടെ ഭയങ്കര ഫേമസ് ആട്ടോ. ഇവിടെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ ആളുകൾ കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്.
Do you like uh, dragon?
ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. തേനീച്ചകളെ വളർത്തുന്നുണ്ട് കേട്ടോ പുള്ളി. ഓ, എന്ത് അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് നോക്ക്. ഇത്രയും ഈ ഏരിയയിൽ വന്നിട്ട് ലാൻഡ് അങ്ങ് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്തെടുത്ത് അല്ലേ, നല്ല അടിപൊളി mind. Alright,
Oh, black support.
Uh,
black support എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആട്ടോ അത്.
uh, it's probably just about ready, that one.
What it called?
Must.
Um, I call it a Monsterio Delicio,
Monstera delicia.
or a fruit salad fruit they call them.
ഇതെന്ത് ഫ്രൂട്ടാണെന്ന് അറിയത്തില്ല കേട്ടോ, പുള്ളിക്കും വലിയ പിടിയില്ല. അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്തോളൂ.
That might ripen.
ഉം.
You really different, eh?
oh, ഇത് യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ. ഇത് പറിക്കുന്നതിന് മുമ്പ് അതിൻ്റെ മുള്ള് പറിച്ച് കളയണമെന്നാണ് പറയുന്നത്, അല്ലെ കയ്യിലൊക്കെ കയറുന്നു. പുള്ളിയുടെ ഭൂമിയുടെ അതിരാട്ടോ അത്.
Yeah. Lot of parrots.
I'll, um, I'll give you a, shut up, sit on the bed. All he wants, all he wants is cats, I know. He's a bugger. Um,
അവൻ ക്യാമറയിലേക്ക് പോയിരുന്നു നോക്കുന്നില്ല കേട്ടോ.
This is shadow.
പുള്ളിക്കാരിപ്പം നമുക്ക് തന്നിട്ടുള്ള ഒരു പഴുത്ത ചക്ക, ഒരു ഡ്രാഗൺ ഫ്രൂട്ട് റെഡ്, ഒരു യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതെന്താണെന്ന് മനസ്സിലായില്ല, ഇതൊരു ഓറഞ്ചാണ്. അങ്ങനെ പുള്ളി പോകാൻ നേരത്ത് നമുക്ക് കുറച്ച് ലെമൺ തന്നു കേട്ടോ. അച്ചാർ ഇടാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞപ്പം ഫ്രീ ആയിട്ട് കുറേ ലെമൺ തന്നു.
Thank you, thank you so much.
അങ്ങനെ ഒരു ചക്ക വാങ്ങിക്കാൻ വന്നിട്ട് ഗൈസ് അങ്ങനെ കുറേ സാധനങ്ങളായിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഒരു പഴുക്കാത്ത ചക്ക, ഒരു പഴുത്ത ചക്ക, പിന്നെ കുറേ ലെമൺസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. എനിവേ ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ചക്ക വെട്ടി നോക്കാം. അങ്ങനെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടോ. അതായത് ഒരു ചക്ക വാങ്ങി വാങ്ങിക്കാൻ വന്നിട്ട് ഒരു ഒരു ഫാം ടൂർ ചെയ്ത പോലെയായി. ആ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ആ, പിന്നെ പുള്ളി നല്ലതായിരുന്നു. ആ, നമ്മളെ ഫുള്ള് ഫാമും ചുറ്റി കാണിച്ചു. കുറേ സാധനങ്ങൾ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നു. ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ, യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പം അത് അങ്ങനത്തെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ, നമ്മൾ കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഓരോന്നൊക്കെ സാമ്പിൾ തന്നു. നല്ല മനുഷ്യരായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ചക്ക വെട്ടാൻ വേണ്ടി പോവാ കേട്ടോ. ഇത് പച്ചയാണോ പഴുത്താണോ ഒരു ഐഡിയ ഇല്ല, എന്തായാലും നോക്കി നോക്കാം.
പച്ച.
പച്ചയാവാനാണ് സാധ്യത. ഒലീവ് ഓയിലൊക്കെ കയ്യിൽ തൂക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റേ ബുച്ചർ നൈഫ് എടുത്തിട്ടാട്ടോ വെട്ടുന്നത്. കണ്ടം തുണ്ടാവുന്ന തോന്നണേ.
മൂത്തൊക്കെയാണോ? ആ, യെസ്, ഗുഡ്.
ആ,
പക്ഷെ കളറൊന്നുമില്ല.
ചോള കുറവാണ്. നോട്ടെ, കഴിച്ചോട്ടെ കേട്ടോ. വെളിഞ്ഞീനുണ്ട് ഇതിൽ.
വേറെ ഒറിജിനലുണ്ട്.
ഉം. സംഭവം പച്ചയാട്ടോ അത്. ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് കിട്ടുമായിരിക്കും. എന്ന് വെച്ചാൽ തീരെ പച്ചയല്ല, കളറും കൂടെ കണ്ടാ അറിയാം. ഓ, നല്ല വെളിഞ്ഞീനുള്ള ജാതി കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാൻ അറിയോ, പിന്നെ വെട്ടി കണ്ടം തുണ്ടാക്കിയിട്ട് ഒരു കഷ്ണം പോർക്കിൻ്റെ കാല് വാങ്ങിച്ച് പോർക്കും കൂട്ടിയിട്ട് പിടയ്ക്കാം, അത് നടക്കുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ചക്കപ്പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും ചക്കയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് പഴുക്കാത്ത ചക്കയാട്ടോ. അപ്പോൾ നമ്മൾ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പോർക്കും ചക്കയും കൂടെ നമ്മുടെ ഈ ബീഫും കപ്പയൊക്കെ നമ്മൾ വെക്കുമല്ലോ, കപ്പ ബിരിയാണിയൊക്കെ. അപ്പോൾ അതുപോലത്തെ ഒരു പ്രത്യേക കോംബോ ആണിത്. നമ്മൾ അങ്കമാലി സൈഡിലൊക്കെ ആളുകൾ വെക്കുന്നതാണ്. നല്ല അടിപൊളി കോംബോ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ആ, ചക്കയുടെ വേസ്റ്റ് അവിടെ കാണാം. അത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നല്ല ചോള, ആ, മറ്റേ ചവണി കൂടുതലുള്ള ചക്കയായിരുന്നു. ഏഴ് കിലോൻ്റെ ചക്കയിൽ ആകെ ഇത്രയാണ് നമുക്ക് ചോളയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓ, ചക്കപ്പണി എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും ടാസ്ക് പിടിച്ച പരിപാടിയാന്നുള്ളത് വൈകിയ വേളയിൽ നമ്മൾ തിരിച്ചറിഞ്ഞേട്ടാ. കാരണം നമ്മൾ വീട്ടിലൊക്കെ അമ്മയൊക്കെ കണ്ടത് ഓടിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ചക്കപ്പണി എന്നൊക്കെ സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോൾ തന്നെ നമ്മൾ കളം കാലിയാക്കുന്ന ആൾക്കാരായിരുന്നു. ഇന്ന് എന്നിട്ട് നമ്മൾ ഒരു പത്ത് കിലോമീറ്ററോളം പോയിട്ട് ഡ്രൈവ് ചെയ്ത് ഒരു പത്തെഴുന്നൂറ് രൂപയും കൊടുത്തിട്ട് ഇത്രയും പണിയെടുത്തിട്ട് ചക്കയൊക്കെ വെച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ എന്തായാലും കൊള്ളായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അപ്പം നമ്മുടെ പോർക്കും ചക്കയൊക്കെ അടുപ്പത്ത് കയറി കേട്ടോ. അപ്പം അതിനിടയിൽ ഇത്രയും സാധനങ്ങൾ പുള്ളി നമുക്ക് തന്നതാണ്. ഇത് ഫ്രീ ആയിട്ട് തന്നതാണ്. അപ്പം ആ, ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് മുറിച്ച് നോക്കാം. ഈ ഒരു സാധനം നമ്മൾ ധാരാളം നാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ഇതങ്ങനെ റോഡ് സൈഡിൽ കാണുമ്പോൾ കാണുമ്പോഴൊക്കെ അങ്ങനെ വാങ്ങിച്ച് കഴിക്കണം എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ. അപ്പം ഇത് റെഡാണ്, എന്തായാലും നോക്കാം. ഇതിപ്പോൾ ഇങ്ങനെ മുറിക്കണോ ഇങ്ങനെ മുറിക്കണോ? അങ്ങനെ മുറിച്ച് നോക്കാം. അയ്യോ, ഓക്കെ, കളറ് നല്ല ബീറ്റ്റൂട്ടിൻ്റെ പോലെ ഉണ്ട് കാണുമ്പോൾ.
തൊലിയുണ്ട്.
എങ്ങനെ നോക്കിയത്, തൊലി ഫുള്ളായിട്ട് പോയിട്ടില്ല.
എന്താ ടേസ്റ്റ്?
ഉം. കുഴപ്പമില്ല, ഒരു ചെറിയ മധുരമുണ്ട്, പിന്നെ ധാരാളം നീരുണ്ട് കേട്ടോ ഇതിൽ, നല്ല വെള്ളമുണ്ട്. ഉം. ഉം. എന്താ പറയുക, ശരിക്കും നല്ല അലിഞ്ഞ് പോകുന്നുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് കേട്ടോ ഇത്. ഉം, കൊള്ളാം. റൈറ്റ്, ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ യെല്ലോ യെല്ലോ ഒന്ന് കഴിച്ച് നോക്കാം. ഓ, ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് ആട്ടോ.
കരിക്കൊക്കെ പോലെയുണ്ട്. കരിക്കിൽ കടുക് പൊട്ടിച്ച പോലെയുണ്ട്. ഇത് പൊളി സാധനം കേട്ടോ.
ഇത് ഏതാ ടേസ്റ്റ് കൂടുതൽ?
ഇതാണ് ടേസ്റ്റ് കൂടുതൽ. നല്ല മധുരം, പൊളി ടേസ്റ്റ്. കണ്ടോ, ഇതിലേക്ക് ധാരാളം വെള്ളമുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം കെട്ടി കിടക്കണ്ട. എനിക്കിതാ ഇഷ്ടമായേ. വലിപ്പം കുറവാണെങ്കിലും നല്ല സ്വീറ്റാണ്. പൊളി. ഇത് നമ്മളവിടെ കണ്ടിട്ടുള്ള ഓറഞ്ച് കേട്ടോ. പുള്ളി ഒരു ഒരു ഓറഞ്ച് തന്നാണ്. ഒന്ന് പൊളിച്ചു നോക്കാം. ആ, ഇതൊരു ഇത് ഓറഞ്ച് തന്നെയാണോ അതോ മുസമ്പി ആണോ എന്ന് അറിയത്തില്ല.
പഴുത്തിട്ടില്ലേ?
കഴിച്ചു നോക്കാം. ഇത് ഓറഞ്ച് തന്നെ, അത്യാവശ്യം പുളിയുണ്ട്, ചെറിയ മധുരമുണ്ട്, പക്ഷെ പുളിയാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇത് ലെമൺ പുള്ളി തന്നാണ് നമുക്ക് അച്ചാറിടാനായിട്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പതെണ്ണം ഉണ്ട്. മുറിച്ച് നോക്കാം. നോക്കി ഇതിൻ്റെ ഒരു വലിപ്പം, നല്ല നീരുള്ള അടിപൊളി ലെമൺ. ഇതിനി നമ്മൾ അച്ചാറിട്ട് വരുമ്പോൾ ഇത് എങ്ങനെയാവുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല നീരുള്ള നല്ല മുന്തിയ ബ്രീഡാന്ന് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല വലിപ്പമുണ്ട്. കൊള്ളാം. പിന്നെ ഇതിൻ്റെ പേര് പുള്ളി പറഞ്ഞായിരുന്നു, പക്ഷെ ഇത് പഴുത്തിട്ടില്ല. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഓരോന്ന് അടർത്തി കഴിക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് പച്ചയാണ്. അപ്പം കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, ഒരാഴ്ച. അപ്പം ഞങ്ങളുടെ പോർക്ക് വിത്ത് ചക്ക കോംബോ അതിപ്പം കറക്റ്റ് പാകമായിട്ടുണ്ട്, നന്നായിട്ട് ബ്ലെൻഡായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ അറിയാം ഒരു ഒരു മെഴുക്ക് പരുവം. അപ്പം ഇനി ഇതൊന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ പോർക്ക് വിത്ത് ചക്ക കോംബോ റെഡി ആയിട്ടുണ്ട്. അപ്പം കൂടെ കഴിക്കാനായിട്ട് ഒരു പോർട്ട് വൈൻ നേരത്തെ വാങ്ങിച്ചത് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് അടിപൊളി പോർട്ട് വൈനാട്ടോ. ഇവിടെ എല്ലാ ലിക്കർ ഷോപ്പുകളിലും കിട്ടും. നമുക്ക് കഴിച്ചു നോക്കാം. ഒരു പീസ് പോർക്ക് എടുക്കാം. ചക്ക നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. പറയാതെ കേട്ടോ, നൈസായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വെന്തിട്ടുണ്ട് ചക്കയും അതുപോലെ പോർക്കും. ഇവിടെ ക്ലൈമറ്റ് കുറച്ച് തണുപ്പാണ്, അടിപൊളിയാണ് ഈ തണുപ്പത്ത് ഈ ഒരു കോംബോ കഴിക്കാനായിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി മൊത്തത്തിൽ കളറായിരുന്നു കേട്ടോ. അപ്പം നല്ല വിശപ്പായിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ബാക്കിയും കൂടെ കഴിക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നന്ദി.